വഖഫ് ബില്ലും ചില രാഷ്ട്രവിരുദ്ധ ചിന്തകളും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ച hindu dharma parishad. വഖഫ് ബോർഡിന്റെ വിചിത്ര നിയമങ്ങളെക്കുറിച്ചും ബോർഡ് അനധികൃതമായി സമ്പാദിച്ചു കൂട്ടുന്ന സ്വത്തുവകകളെക്കുറിച്ചും സെമിനാറിൽ ചർച്ചകളുണ്ടായി. Janam TV chief editor Pradeep Pillai, Tatwamayi CEO Rajesh Pillai, BJP സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സുരേഷ് തുടങ്ങിയവർ സെമിനാറിന്റെ ഭാഗമായി.
വഖഫ് ബില്ലിലെ വിചിത്ര നിയമങ്ങൾ പൊതുജന മധ്യത്തിൽ ചർച്ച ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഹിന്ദു ധർമ്മ പരിഷത്തിന്റെ നേതൃത്വത്തിൽ സെമിനാർ സംഘടിപ്പിച്ചത്. വഖഫ് നിയമങ്ങൾ പ്രാകൃതവും വികൃതവുമായിട്ടുള്ളതെന്ന് BJP സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷ് പറഞ്ഞു.
അത് സിദ്ധാന്തം എന്ന നിലയിൽ, ദർശനം എന്ന നിലയിൽ പ്രാകൃതമാണ്, ഒരു നിയമം എന്ന നിലയിൽ അങ്ങേയറ്റം വികൃതമാണ്. അത്തരത്തിൽ പ്രാകൃതവും വികൃതവുമായിട്ടുള്ള ഒരു നിയമമാണ് വഖഫ് നിയമം.
സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടി ചരിത്രം വളച്ചൊടിച്ചു. അത്തരം തെറ്റായ രീതികളെ പൊളിച്ചെഴുതണമെന്ന് Janam TV chief editor Pradeep Pillai സെമിനാറിൽ പറഞ്ഞു.
അങ്ങ് JNU മുതൽ ഒരുവിധം എല്ലാ സർവകലാശാലകളിലും ചരിത്രവുമായി ബന്ധപ്പെട്ട എല്ലാ ബോഡികളിലും വന്നിരുന്നവർ ഒരു പ്രത്യേക ചിന്താധാരയുള്ളവരായിരുന്നു. തെറ്റായ ചിലത് പൊളിച്ചെഴുതാൻ ശ്രമിക്കുന്നു. ഒരുമിച്ചൊന്നായി ഹിന്ദുക്കൾക്കെതിരെ നിൽക്കുന്നവർക്കെതിരെ നീങ്ങും എന്നൊരു പേടി, അതിന് വാളൊന്നും എടുക്കണ്ട. അഭിപ്രായം പറയാനും ഒരുമിച്ച് നീങ്ങാനുമുള്ളൊരു മനസ്സുണ്ടായി കഴിഞ്ഞാൽ താനേ വരും, ആരും ഒന്നും പറയണ്ട.
താജ്മഹൽ ഭൂമിയിൽ ഉൾപ്പെടെ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്.
1 ലക്ഷം കോടി രൂപയുടെ സ്വത്തുള്ള വഖഫ് ബോർഡ് ഇരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇവിടുത്തെ മുസ്ലിങ്ങളുടെ അവസ്ഥ ഇങ്ങനെ ഇരിക്കുന്നത്? ഈ വഖഫ് ബോർഡ് എന്ന് പറയുന്ന കുറെ ഭൂമി തട്ടി കയ്യിലെടുത്തിട്ട് എത്രയോ മുസ്ലിങ്ങൾ ഇവിടെ ഭവനരഹിതരായിട്ടുണ്ട്. സർക്കാരിന്റെ വേറെ ഒരു സ്കീമിലും പെടാതെ വഖഫ് ബോർഡ് മാത്രം തീരുമാനിച്ചാൽ മതി ഞങ്ങളുടെ പട്ടിണിയും ഞങ്ങളുടെ വീടുകൾക്ക് ഞങ്ങൾക്ക് കൂരയും ലഭിക്കാൻ.
ലോകത്തെ ഒരു രാജ്യത്ത് പോലും സർവാധികാരിയായിട്ടുള്ള ബോർഡ് നിലനിൽക്കുന്നില്ല എന്ന് ഭാരതീയ ചിന്തകൻ GM Mahesh അഭിപ്രായപ്പെട്ടു.
ഒരിക്കലും ഈ നാടല്ല, ലോകത്ത് 195 രാജ്യങ്ങളിൽ ഒരിടത്തും ഒരു ഏകാധിപത്യ രാജ്യത്ത് പോലും ഇത്തരത്തിൽ സ്വതന്ത്രമായ അധികാരം കൊടുത്തുകൊണ്ടുള്ള ഒരു നിയമനിർമ്മാണം, ഒരു ബോർഡ് ഉണ്ടാവില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
തിരുവനന്തപുരം പ്രസ് ക്ലബിൽ വെച്ച് നടന്ന പരിപാടിയിൽ hindu dharma parishad വിഭാഗ് ചെയർമാൻ ശരത്ചന്ദ്രൻ നായർ അധ്യക്ഷനായി. അമൽ സനാതനം പരിപാടിയുടെ സ്വാഗത പ്രസംഗം നിർവഹിച്ചു. വേദബ്രഹ്മ രാഷ്ട്രോത്ഥാന ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ ശ്രീനിവാസൻ തമ്പുരാൻ ചർച്ച പര്യവസാനിപ്പിച്ച് സംസാരിച്ചു. janam, Thiruvananthapuram.